അഭിഭാഷകൻ അഡ്വക്കേറ്റ് റബിൻ വിൽസൺ ഗ്രാലൻ കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. റബിൻ, നമുക്കറിയാം വിദേശ ത്തിലെ വിദേശ രാജ്യങ്ങളിലുള്ള നിയമങ്ങളുടെ നൂലാമാലകളൊക്കെ നമുക്കറിയാം. പക്ഷേ ഈ പലപ്പോഴും ഈ ക്യാപിറ്റൽ പണിഷ്മെന്റ് അഥവാ ഈ ഡെത്ത് പെനാൽറ്റി എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ഇന്ത്യൻ പൗരന്മാർ വിദേശത്ത് ഇത്തരം ക്യാപിറ്റൽ പണിഷ്മെന്റിന് വിധേയരാകുന്ന ഒരു കാര്യം, അത് എത്രത്തോളം ഈ പറയുന്നത് പോലെ മനുഷ്യാവകാശ ലംഘനമാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു നിയമവശങ്ങൾ എങ്ങനെയൊക്കെയാണ് എന്ന ഒരു കാര്യം പലപ്പോഴും നമുക്ക് അറിയാതെ പോകുന്നുണ്ട്.
ഷാലിമ, ഒരു അവസാന പ്രതീക്ഷ എന്ന രീതിയിലാണ് ഇന്ത്യയിൽ നിന്നുള്ള നഴ്സായിട്ടുള്ള നിമിഷപ്രിയയുടെ ഒരു ഒരു മാപ്പ് മാപ്പ് അപേക്ഷ എന്ന് പറയുന്നതിന്റെ ഒരു പ്രസക്തി കുടുംബം പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ മനസ്സിലാക്കുന്നത് വിക്ടിമിന്റെ ഫാമിലി ആ ഒരു മാപ്പ് അല്ലെങ്കിൽ ഒരു പാർഡൻ ഒരു പാർഡനിങ് കൊടുക്കാൻ തയ്യാറല്ല എന്ന ഒരു അവസ്ഥ വരുന്നത് വലിയ ബുദ്ധിമുട്ടിലേക്ക് നയിക്കുന്നു. അവര് സെന്റൻസ് ടു ഡെത്ത്, മരണം വരെ ഉറപ്പാക്കുന്ന രീതിയിൽ അവരെ വധിക്കണം എന്ന രീതിയിലുള്ള ആ ഡെത്ത് സെന്റൻസ് ഉണ്ട് എന്നതുകൊണ്ട് തന്നെ ഈ അവിടുത്തെ ഒരു തദ്ദേശീയനായിട്ടുള്ള ഈ പറയുന്ന തദ്ദേശീയനായിട്ടും ഇവരുടെ ബിസിനസ് സംബന്ധിച്ചിട്ടുള്ള പങ്കാളി എന്നും പറയുന്ന ഈ തലാൽ എന്ന് പറയുന്ന ആള് അദ്ദേഹത്തെ കൊലപ്പെടുത്തി എന്ന ആരോപണം നിലനിൽക്കുന്നിടത്തോളം രണ്ടായിരത്തി പതിനേഴിൽ ഇദ്ദേഹത്തെ വാട്ടർ ടാങ്കിൽ കണ്ടെത്തിയ ശേഷം പ്രോസിക്യൂഷന്റെ കേസുമായി ബന്ധപ്പെട്ട് ഇവർക്ക് പലപ്പോഴും ഡിഫൻസിന് കൃത്യമായ അഭിഭാഷകൻ ഹാജരാകുകയോ ഇന്ത്യയിൽ നിന്നുള്ള സഹായങ്ങളോ ഒന്നും ലഭിച്ചിട്ടില്ല. വളരെ വൈകിയ അവസരത്തിൽ ഡെത്ത് സെന്റൻസ് കൺഫേം ആയി ഒരു ബ്ലാക്ക് വാറന്റ് പുറപ്പെടുവിക്കുന്ന ഘട്ടത്തിലേക്കാണ് നമ്മുടെ നിയമസഹായങ്ങൾ എത്തുന്നത്. അപ്പൊ അതിന്റെ ഒരു പരിമിതമായ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ആ രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠം ഡെത്ത് സെന്റൻസ് കൺഫേം ചെയ്ത ഒരു സ്ഥിതിക്ക് പിന്നെ അവിടെയുള്ള ഒരു സ്കോപ്പ് ബ്ലഡ് മണി എന്ന് പറയുന്ന അവരുടെ വിക്ടിംസിന്റെ ഫാമിലി അവരോട് ക്ഷമിക്കുന്നതാണ്. രണ്ടായിരത്തി പതിനേഴ് മുതൽ നമുക്ക് നോക്കുകയാണെങ്കിൽ അറിയാം, കഴിഞ്ഞ ഒരു ഒരു ദശകത്തോട് വരുന്ന ഒരു പോരാട്ടത്തിലേക്ക് ഇത് എത്തി നിൽക്കുന്നു. ഇപ്പോഴും സനയിലെ ജയിലിൽ അവർ കയർ അവർ തുടരുകയാണ്. അമ്മ ഉൾപ്പെടെ കാണാൻ ശ്രമിക്കുന്നു. അടുത്ത് തന്നെ അവരുടെ വധശിക്ഷ നടപ്പിലാക്കുമെന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്നത് ഈ കഴിഞ്ഞ ആറേഴ് വർഷങ്ങൾ അല്ലെങ്കിൽ എട്ടൊൻപത് വർഷങ്ങളായിട്ടും നമുക്ക് അവരുടെ കുടുംബത്തിനെ, അതെന്തോ ഗോത്ര സമൂഹ സമൂഹവുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ നിലനിൽക്കുന്നിടത്തു നിന്നാണ് ഈ തദ്ദേശീയനായ വ്യക്തി തലാലിന്റെ റൂട്ട്സ് എന്ന് നമുക്ക് മനസ്സിലാക്കുന്നു. അവിടെ അത് കൺവിൻസ് ചെയ്യിപ്പിച്ച് അവർക്ക് കൃത്യമായിട്ടൊരു ബ്ലഡ് മണി കൊടുത്തുകൊണ്ട് ആ നാട്ടിൽ നിലനിൽക്കുന്ന യമനിന്റെ നിയമങ്ങൾക്കനുസരിച്ച് നമുക്കൊരു പാർഡൻ, ഒരു മാപ്പ് വാങ്ങിക്കാൻ സാധിച്ചിട്ടില്ല എന്നത് തന്നെയാണ് അതിന്റെ ഒരു സങ്കട സങ്കടമുളവാക്കുന്ന വസ്തുത. ഇൻ the same time യമനിൽ എനിക്ക് എനിക്ക് മനസ്സിലാക്കുന്നതനുസരിച്ച് അത് ജിയോഗ്രഫിക്കൽ എക്സ്പേർട്സ്, ഇന്റർനാഷണൽ എക്സ്പേർട്സ് പറയുന്നതായിരിക്കും, മൂന്നോ നാലോ വിഭാഗങ്ങളായി തദ്ദേശീയമായിട്ട് വിഘടിച്ചു നിന്നുകൊണ്ടുള്ള വിഘടനവാദികളും ഔദ്യോഗിക ഗവൺമെന്റും ഈ പറയുന്ന തീവ്രവാദ ഗ്രൂപ്പുകൾ, മിലിറ്റൻസ് ഒക്കെ കൈകാര്യം ചെയ്യുന്ന രീതിയിലുള്ള പലവിധ ഭരണ സംവിധാനങ്ങളിൽ പെട്ടുകൊണ്ട് ഉഴലുന്ന ആ ഒരു രാജ്യത്ത് അവരുടെ യമന്റെ ക്യാപിറ്റലായ സനയിലെ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയ്ക്ക് ഇനിയൊരു വലിയ രീതിയിൽ ഡൽഹിയിൽ നിന്നുള്ള ഒരു ഇടപെടലോടുകൂടി ശ്രമിച്ചാൽ പോലും ആ പണം, ബ്ലഡ് മണി ആ അർഹതപ്പെട്ട കൈകളിലേക്ക് എത്തുകയും അവരുടെ ഇസ്ലാമിക് ജുഡീഷ്യൽ സിസ്റ്റം, പ്രത്യേകിച്ച് ശരിയ പോലുള്ള നിയമങ്ങൾ നിലനിൽക്കുന്ന അവിടെ വിക്ടിമിന്റെ കുടുംബത്തിന്റെ ഒരു പരിപൂർണമായ മാപ്പ് ഈ ലേഡിക്ക് വാങ്ങിച്ചു കൊടുക്കാൻ ഇന്ത്യൻ ഹൈക്കമ്മീഷന് അല്ലെങ്കിൽ ഇന്ത്യൻ എംബസിക്ക് കഴിയുമോ എന്ന് നമുക്ക് നോക്കേണ്ടിയിരിക്കുന്നു. ഒറ്റ തിരിഞ്ഞുള്ള
റബിൻ റബിൻ ആദ്യഘട്ടത്തിൽ ഈ പറയുന്ന ബ്ലഡ് മണിയുടെ കാര്യം പറയുമ്പോൾ ആദ്യഘട്ടത്തിൽ പകുതിയോളം തുക സമാഹരിച്ച് നൽകിയിരുന്നു. അത് ആ കുടുംബത്തിനെ ഏൽപ്പിക്കുകയും ചെയ്തു എന്നാണ് അറിയുന്നത്. പക്ഷേ അങ്ങനെയാണെങ്കിൽ പോലും അതിനൊരു ഇളവ് വരാനോ കുറച്ച് സമയം നൽകാനോ എന്നുള്ളൊരു സാഹചര്യം, അത്തരം നിയമവശങ്ങളൊക്കെ ഉണ്ടോ ഇതിൽ?
അവിടെയുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഈ ദിയ മണി എന്ന് പറയുന്നത് ചില വ്യക്തികൾ, സംഘടനകള് അത് പിരിക്കുന്നു, അതുമായി ബന്ധപ്പെട്ട് ചില ആരോപണങ്ങൾ വരുന്നു, ചില വ്യക്തികൾക്കെതിരെ ഗ്രൂപ്പുകൾക്കെതിരെയൊക്കെ വരുന്നു, അവരിൽ ചിലർ മാറി നിൽക്കുന്നു. അങ്ങനെ ഒരു ഒരു പ്രത്യേക പരുവത്തിലായ ഒരു അവസ്ഥയിൽ ഇന്ത്യൻ ഗവൺമെന്റും അത് വളരെ വിജിലന്റ് ആയിട്ടാണ് പിന്നെ അതിനെ അപ്രോച്ച് ചെയ്തിരിക്കുന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നു ഒരു ഒഫീഷ്യൽ നമ്മുടെ ഒരു എംബസി നേതൃത്വത്തിൽ കൊടുക്കുന്ന ഒരു മിഷൻ മിഷൻ ഔദ്യോഗികമായിട്ട് ഇത് കൈകാര്യം ചെയ്യുന്നതിന് ചില പരിമിതികൾ പ്രത്യേകിച്ച് ദിയാധനത്തിലൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അത് വലിയ തുക പറയുമ്പോൾ ഗവൺമെന്റുകൾ ഇങ്ങനത്തെ വിഷയങ്ങളിൽ അതിന്റെ പിന്നാലെ പോകുന്നത് എത്ര കണ്ട് പ്രാവർത്തികമാണ് എന്നൊക്കെ ചോദിച്ചാൽ, മാത്രമല്ല ഈ ഗോത്രത്തലവന്മാർക്കും ഇവർക്കൊക്കെ എത്തിക്കുന്ന ഫണ്ട് എന്ന് പറയുന്നത് ആ കുടുംബങ്ങളുടെ കയ്യിൽ എത്തുന്നുണ്ടോ, അങ്ങനെ പല പല സംശയങ്ങൾ ഇതിൽ നമുക്ക് ഉന്നയിക്കേണ്ടി വരും, അല്ലെങ്കിൽ പരിശോധിക്കേണ്ടി വരും. അപ്പൊ ഇത് കൃത്യമായിട്ട് ഇന്ത്യൻ ഗവൺമെന്റിന്റെ കയ്യിൽ നിന്ന് കൊടുക്കുന്ന പോലെ ചെയ്യാൻ പറ്റിയ ഒരു ഫണ്ടുമല്ല ഇത്. അതിന് നിയമപരമായ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അത് ആരാണ് ആ കുടുംബത്തിന്റെ ഉറ്റവര്, ഉടയവര്, അതിൽ തന്നെ ആർക്കാണ് ഒരു ലീഗൽ ഹെയർ എന്ന നിലയിൽ ഇസ്ലാമിക് ശരിയ നിയമത്തിൽ മാപ്പ് എഴുതി നൽകാനുള്ള, അല്ലെങ്കിൽ അവരുടെ പരമോന്നത കോടതി അംഗീകരിക്കുന്ന വിചാരണ കോടതി ആ black warrant, death warrant cancel ചെയ്യാൻ തക്കവണ്ണം ആരിൽ നിന്നാണ് മാപ്പ് എഴുതി കിട്ടേണ്ടത്? അവിടെയൊക്കെ ഒരു അവ്യക്തതയുണ്ട്. വിക്ടിംസ് ഫാമിലി എന്ന് പറയുന്നതല്ലാതെ ഇയാളുടെ ലീഗൽ ഹെയേഴ്സ് ആരൊക്കെയാണ്, അതിൽ തന്നെ എങ്ങനെയാണ് അതിന്റെ ഒരു അറേഞ്ച്മെന്റ്, എന്തെങ്കിലും ഡോക്യുമെന്റ്സ് കിട്ടിയിട്ടുണ്ടോ, ആ തരത്തിൽ ഒരു ഏകീകരിക്കപ്പെട്ട ഒരു തത്വത്തിലുള്ള ഒരു മിഷൻ, ഒരു ബാക്ക് ഫയൽ സൂക്ഷിക്കാൻ, അത് കോർഡിനേറ്റ് ചെയ്യാൻ നമ്മുടെ നോർക്ക പോലുള്ള സംവിധാനങ്ങളൊക്കെ വിചാരിച്ചാൽ കഴിയും. പക്ഷേ കേന്ദ്ര സർക്കാരിന്റെ privileges, sovereignty of the nation ഒക്കെ ഇടപെടുന്ന വിഷയമായതുകൊണ്ട് എനിക്ക് തോന്നുന്നു സംസ്ഥാന സർക്കാർ നോർക്കയൊക്കെ ഒരു കയ്യകലം, ഒരു വൺ ഹാൻഡ് ഡിസ്റ്റൻസ് ഇട്ടിട്ടാണ് ഈ വിഷയത്തുമായിട്ട് സഹകരിച്ച് പോകുന്നത്. അപ്പൊ അതിന്റെ ഒരു പരിമിതി ഡൽഹിയിൽ നിന്ന് തന്നെ അതിനൊരു ഉത്തരം കിട്ടേണ്ട ഒരു പ്രശ്നം നമുക്കുണ്ട്. മറ്റേ ആളുകളെ ഡീപ്പോർട്ട് ചെയ്യുന്നത്, ആളുകളെ തിരിച്ചു കൊണ്ടുവരുന്നത്, അവശരായവരെ തിരിച്ചെത്തിക്കുന്നതൊക്കെ നോർക്ക പോലുള്ള സംവിധാനങ്ങൾ വളരെ ഊർജ്ജസ്വലമായിട്ട് പ്രവർത്തിച്ച ഒരു പരിചയം പശ്ചാത്തലം നമുക്ക്.
റബിൻ, ഒരു സംശയം, ഒറ്റ സംശയം കൂടി, അതായത് ഇനി ഒരു സാധ്യതയുണ്ടോ? കാരണം ജൂലൈ പതിനാറ് എന്ന് പറയുമ്പോൾ ഇനി വിരലിൽ എണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ ഈ ചർച്ചകൾ നടത്തുന്നുണ്ട്, അല്ലെങ്കിൽ ഇനിയും ചർച്ചകളിലേക്ക് പോകുന്നുണ്ട് എന്ന വിവരങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അത്തരം സാഹചര്യത്തിൽ എന്തെങ്കിലും ഒരു പ്രതീക്ഷ, അപ്പോൾ നമുക്ക് ഈ പറയുന്ന പോലെ ഈ പ്രതീക്ഷകൾ അസ്തമിക്കുന്നില്ല എന്ന് കരുതാമോ?
ഇതിലെ ആ നാട്ടിൽ നിലനിൽക്കുന്ന സാമൂഹിക സാംസ്കാരിക രീതിയിൽ റിലീജിയസ് ആയിട്ടുള്ള അവരുടെ വിശ്വാസങ്ങൾ, രീതികൾ. ഇവിടെ കൊലയാളി എന്ന് പറയുന്നത് ഒരു സ്ത്രീയാണ്, കൊല്ലപ്പെട്ടത് തദ്ദേശീയനായ ഒരു പുരുഷനാണ്. അപ്പൊ ഒരു വിദേശി സ്ത്രീയാൽ കൊല്ലപ്പെട്ട ഒരു പുരുഷൻ എന്നതാണ് ഇവിടുത്തെ പ്രോസിക്യൂഷൻ കേസ്. അപ്പോൾ ബ്ലഡ് മണി ദിയക്ക് ഉപരിയായിട്ട് ഇത് മാപ്പ് കൊടുക്കാവുന്ന, അല്ലെങ്കിൽ അവരുടെ ഒരു പറയുമ്പോൾ പ്രൈഡ്, പ്രസ്റ്റീജ്, ഗോത്രബോധങ്ങൾ, ഇവയിലൊക്കെ അധിഷ്ഠിതമായ ഒരു വിഷയത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തദ്ദേശീയനായ പുരുഷൻ വിദേശിയായ സ്ത്രീയുടെ കൈകളാൽ കൊല്ലപ്പെട്ടു എന്ന ആരോപണം, അത് ശരിയോ തെറ്റോ എന്ന് നാം ആരും കണ്ടവരല്ല. Nimisha Priya നിഷ്കളങ്കയാണ് അല്ലെങ്കിൽ ഇന്നസെന്റ് ആണ് എന്ന രീതിയിൽ നമുക്ക് നിരപരാധിയാണെന്ന് തന്നെ നമുക്ക് വാദിക്കാം. പക്ഷെ ഈ പറയുന്ന ഒരു വിഷയം, ആ വിഷയം ഈ ഗോത്രങ്ങളുടെ ഗോത്രബോധം എത്ര കണ്ട് അതിന് മാപ്പ് കൊടുക്കുന്നു എന്ന് നമുക്ക് സംശയിച്ച് സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ ഈ ഘട്ടത്തിൽ എത്തുമ്പോൾ എനിക്ക് തോന്നുന്നു കേവലം പണം മാത്രമല്ല ഇവിടെ വിഷയം. ആ രാജ്യത്ത് നിലനിൽക്കുന്ന ഗോത്ര സാംസ്കാരിക റിലീജിയസ് സംവിധാനങ്ങളുടെ ഒരു ഒരു അഭിമാനത്തിന് അല്ലെങ്കിൽ അവരുടെ ഒരു യശസ്സിനെ ഏറ്റ കളങ്കം എന്ന രീതിയിൽ അവര് ഈ വിഷയത്തെ കാണുകയാണെങ്കിൽ ഈ പെൺകുട്ടിയെ, ഈ ലേഡിയെ ഒരു ഇന്ത്യൻ ലേഡി എന്നതിനേക്കാൾ ഉപരി ഒരു വിദേശ സ്ത്രീ അവിടുത്തെ തദ്ദേശീയനായ പുരുഷനെ കൊലപ്പെടുത്തിയ കേസ് എന്ന രീതിയിൽ അവിടെ ഒരു ക്യാമ്പയിനിങ് അല്ലെങ്കിൽ അവിടെ അങ്ങനെ ഒരു കളർ അതിനുണ്ടെങ്കിൽ അതിനെ ഹാൻഡിൽ ചെയ്യാൻ തക്കവണ്ണം നമ്മുടെ വളരെ പ്രാഗൽഭ്യമുള്ള ഏതെങ്കിലും ഡിപ്ലോമാറ്റ്സിനെയോ സംഘത്തെയോ ഒക്കെ അയച്ച് നോക്കാവുന്ന ഒരു ഒരു വഴി മാത്രമേ നമുക്കുള്ളൂ. ആ ഒരു അവരുടെ ആ അഭിമാനത്തിനേറ്റ ക്ഷതത്തിനെ ഇന്ത്യൻ ഗവൺമെന്റിന് ഓൺ ബിഹാഫ് നമ്മുടെ ഒരു പ്രൈവറ്റ് ടീം എങ്ങനെ ഹാൻഡിൽ ചെയ്യുമെന്ന് വെച്ചിരിക്കും. മണിയാണെങ്കിൽ ഒരു ഗവൺമെന്റിനെ അത് പറഞ്ഞ് മനസ്സിലാക്കാം. ഈ ഇത്തരം അഭിമാന ക്ഷതങ്ങൾ അവിടുത്തെ സാംസ്കാരിക, സാമൂഹ്യ, മതപരമായ വിഷയങ്ങളുമായി ഉൾച്ചേർന്ന് കിടക്കുന്നു എന്നതുകൊണ്ട് തന്നെ അതിനെ ഒരു പരിധി വിട്ട് എന്റർടൈൻ ചെയ്യാൻ ഒരു സോവറിൻ സ്റ്റേറ്റ് ആയ ഇന്ത്യക്ക് കഴിയില്ല.
ശരി, വളരെ വ്യക്തമാണ് ശ്രീ റബിൻ ഗ്രാലൻ ഈ ഘട്ടത്തിൽ പ്രതികരിച്ചത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.